ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പറുദീസായുടെ നഷ്ടങ്ങളെ തിരിച്ചു പിടിക്കേണ്ട നോമ്പുകാലം. പറുദീസ നഷ്ടം ഒരു സിൻഡ്രം ആണെന്നൊക്കെ ഗുരുക്കന്മാർ പറയും. ദൈവം ഒരു മനുഷ്യനെ, ഒരുപറ്റം മനുഷ്യരെ, ആദം ഹവ്വ എന്നൊക്കെ പറയുന്ന രണ്ട് ജീവിതങ്ങളെ മാത്രമല്ല, ഒരുപറ്റം ആളുകളെ ഇത്ര കൃപയോടുകൂടിയിട്ട് വേണ്ടതെല്ലാം വേണ്ടും വിധത്തിലൊരുക്കി രൂപപ്പെടുത്തി അവരെ അവിടെ പാർപ്പിക്കുന്നു. ദൈവം കൂടെ നടക്കുന്നു. അല്ലലില്ല, അലച്ചിലില്ല, ഒന്നിനും കുറവില്ല. അങ്ങനെ സുരക്ഷിതമായിട്ട് കഴിയുന്ന അവസ്ഥയിൽ പോലും തോട്ടത്തിൻ്റെ നടുവിലെ ഒരു വൃക്ഷത്തിലേക്ക് കണ്ണുടക്കുകയും അത് പിന്നീട് വളർന്ന് പാപമായി പറുദീസ നഷ്ടമായൊക്കെ രൂപാന്തരപ്പെടുമ്പം അതിനെ വിളിക്കുന്ന പേരാണ് പാരഡൈസ് ലോസ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു സിൻഡ്രം, ഒരു പ്രത്യേക അവസ്ഥ. തിരിച്ചെടുക്കാനായിട്ട്, തിരിച്ചു കയറാനായിട്ട് നമുക്ക് സാധിക്കും. വ്യവസ്ഥയൊന്നു മാത്രമേ ഉള്ളൂ, വന്നുപോയ വീഴ്ചയെ തിരിച്ചു പിടിക്കാൻ, തിരുത്താൻ ഒന്ന് സന്നദ്ധത കാട്ടിയാൽ മതി. അതുകൊണ്ടാണ് പറുദീസയെക്കുറിച്ചൊക്കെ പറയുന്നത്, പാരമ്പര്യം പറയുന്നത് രാജാവിന് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സകല സന്നാഹങ്ങളോടും കൂടെ ഒരുക്കപ്പെടുന്ന ഇടം. എൻ്റെയും നിങ്ങളുടെയും സാന്നിധ്യം കൊണ്ട് ഒരിടം പറുദീസയായും നരകമായുമൊക്കെ മാറ്റാൻ കഴിയും. നോമ്പുകാലം നാം ഓരോരുത്തരും എടുക്കേണ്ട നിലപാടിനകത്ത് ഏറെ ശ്രദ്ധയോടെ സൂക്ഷിക്കേണ്ട ഒന്നാണ് എൻ്റെ സാന്നിധ്യം കൊണ്ട് ഒരിടവും പറുദീസായുടെ അനുഭവത്തിൽ നിന്ന് നരകത്തിൻ്റെ സാധ്യതയിലേക്ക് മാറിക്കൂടാ. ഏതു വിധത്തിലും അതിനെ തടയാൻ, തടുക്കാൻ നമുക്കാവും. ഒരു നിലപാട് മാറ്റം കൊണ്ട് ഒരു പറുദീസ അനുഭവത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. ഒരു നിലപാട് കൊണ്ട് നരകതുല്യമായ ഒന്നിലേക്ക് എത്തിക്കാനും കഴിയും. വളരെ സ്വാഭാവികമായി ഒഴുകുന്നൊരു കുടുംബം, അനുഗ്രഹത്തോടെ ജീവിക്കുന്ന ഒരു പറ്റം ആളുകൾ, അതിലൊരു മകൻ ഒരു ലഹരിയോട് ബന്ധപ്പെട്ട അരുതാത്ത ചില വഴികളിലൂടെ കടന്നുപോയപ്പം അന്നോളം ആ കുടുംബം അനുഭവിച്ച മുഴുവനും പറുദീസ അനുഭവങ്ങൾ നരക തുല്യ അനുഭവങ്ങളായിട്ട് രൂപാന്തരപ്പെടുന്നു. ഒരു വീടിനോട് ബന്ധപ്പെട്ട് മൂന്ന് നാല് കുട്ടികൾക്ക് വാടകയ്ക്ക് താമസത്തിന് ഇടം കൊടുത്ത ഒരു കുടുംബത്തിൻ്റെ കഥ എൻ്റെ മനസ്സിലുണ്ട്. ആ വീട്ടിലെ മകൻ ചില അരുതാത്ത വഴികളിലൂടെ ലേഡീസ് താമസിക്കുന്ന ഇടങ്ങളിൽ ക്യാമറകൾ ഉപയോഗപ്പെടുത്തുകയും അങ്ങനെയൊക്കെ ചെയ്തപ്പം ആ കുടുംബം കൂട്ട ആത്മഹത്യയിലേക്ക് പോയത് പത്രമാധ്യമങ്ങളിലൊക്കെ നമ്മൾ വായിച്ചത്. പറുദീസ നഷ്ടപ്പെട്ട് നരകതുല്യമായി മാറുന്ന അനുഭവങ്ങൾ നോമ്പിൽ സംഭവിക്കാതെ നമുക്ക് ശ്രദ്ധയുള്ളവരാകാം. എനിക്ക് പരിചയമുള്ള ഒരു ഡൊമിനിക് സാറ്, അദ്ദേഹം അവിടേക്ക് വരാനുള്ള വികാരിയച്ഛൻ മുൻപൊരു ഇടവക ദേവാലയത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അസ്വസ്ഥതയുണ്ടാവുകയും ബിഷപ്സ് ഹൗസിലേക്ക് നിർബന്ധബുദ്ധിയാ മാറേണ്ടി വരികയും ചെയ്ത് ഒരു പോക്കടമില്ലാതെ നിൽക്കുമ്പം തങ്ങൾക്കും അച്ഛനെ സ്വീകരിക്കേണ്ടതില്ല എന്ന് ഇടവകക്കാരൻ നിലപാടെടുക്കുമ്പം അദ്ദേഹം ഒരാളുടെ നിലപാട് കൊണ്ട് അത് തിരുത്തുകയും കൊണ്ടുവിടാൻ ആളില്ലാത്തൊരു വന്യവയോധിക വൈദികനെ പോയിട്ട് ഒരു വണ്ടി നിറച്ച ആളുകൾ പോയി കൂട്ടിക്കൊണ്ടുവരികയും ചെയ്ത ഒരനുഭവം എൻ്റെ മുമ്പിലുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്നേ ഉള്ളൂ, പറുദീസ നഷ്ടമാകാതിരിക്കാൻ, നരകം സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും നിലപാട് എടുക്കാം ഈ നോമ്പ് കാലത്ത്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പറുദീസ നഷ്ടങ്ങളുടെ ആ സിൻഡ്രം മാറാൻ കൃപ നമുക്കേകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.